ഒരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ, എൻ്റെ ചുറ്റുമുള്ളവർ ദൈവത്തിൽ ആശ്രയിക്കാതെ വരുന്നതിന് ഞാനും ഉത്തരവാദിയാണ്. അവരെന്നിൽ കാണുന്നത് സ്നേഹമല്ല എങ്കിൽ അവരെങ്ങനെ ദൈവത്തിലേക്ക് എത്തും? എന്നെ നോക്കൂ, ഞാൻ എപ്പോഴും അസ്വസ്ഥനാണ്. സ്വാർത്ഥതയും മുൻകോപവും എൻ്റെ സന്തത സഹചാരികളാണ്. ഞാൻ എത്രയോ സമയം അലസമായി മൊബൈൽ നോക്കി കളയുന്നു. ഞാൻ ആരെയും സഹായിക്കാറില്ല, സ്നേഹിക്കാറുമില്ല. അങ്ങനെ വരുമ്പോൾ മറ്റുള്ളവരുടെ പാപത്തിന്, അവർ തെറ്റിൽ വീഴുന്നതിന് ഞാൻ ഉത്തരം പറയേണ്ടി വരും. ഞാൻ ചെയ്യുന്നത് കാണുമ്പോൾ, എൻ്റെ ചെയ്തികൾ കാണുമ്പോൾ ഈശോയുടെ സ്നേഹം അവരറിയണം. ഈശോയുടെ സ്നേഹം അറിയുന്നവർ പിതാവിൻ്റെ സ്നേഹവും അറിയും. ദൈവത്തിൻ്റെ സ്നേഹം എന്താണ് എന്ന് ചോദിക്കുന്നതിനുള്ള ഉത്തരം ഇതാണ്: എൻ്റെ ചെയ്തികൾ, എൻ്റെ സ്നേഹം, ഈശോയുടെ സ്നേഹം, ദൈവസ്നേഹം. ദൈവസ്നേഹം മനുഷ്യരിലേക്ക് ഒഴുകേണ്ടത് എന്നിലൂടെയാണ്. ഞാനതിന് തടസ്സം നിൽക്കാറുണ്ടോ? ഉദാഹരണം, എൻ്റെ കുഞ്ഞ് അല്ലെങ്കിൽ എൻ്റെ ജീവിത പങ്കാളി, അവനോ അവളോ ദൈവസ്നേഹം അറിയേണ്ടത് എൻ്റെ പ്രവൃത്തികൾ കണ്ടിട്ടാണ്. ഇക്കാര്യം നടക്കുന്നുണ്ടോ എന്ന് ഇന്ന് ആത്മാർത്ഥമായി ചിന്തിക്കണം. എന്നിലൂടെയാണ് സ്നേഹം പാസ് ചെയ്യപ്പെടേണ്ടത്. അതിനെനിക്ക് കഴിയുന്നില്ല എങ്കിൽ ഞാൻ സ്നേഹത്തോടൊപ്പം കൂടുതൽ സമയം ഇരിക്കണം, ഈശോയോടൊപ്പം കൂടുതൽ സമയം ഇരിക്കണം, മാനസാന്തരപ്പെടണം, ജീവിതത്തിൻ്റെ ദിശ മാറ്റിവിടണം.